നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും വീടും ആ വീട്ടിലെ ഓരോ അംഗങ്ങളും മലയാളികൾക്ക് സുപരിചിതരും പ്രിയപ്പെട്ടവരുമാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ പ്രിയപ്പെട്ട അയൽക്കാരെ പോലെയായിരുന്നു സാന്ത്വനം വീട്ടുകാരെ മലയാളികൾ കണ്ടിരുന്നത്. എന്നാൽ ആരാധകർക്ക് നിരാശ സമ്മാനിച്ചുകൊണ്ട് സാന്ത്വനം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു സാന്ത്വനത്തിന്റെ അവസാന എപ്പിസോഡ്. സാന്ത്വനത്തിലൂടെ താരമായി മാറിയ നടിയാണ് gopika anil. സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തിയതാണ് gopika ആരാധകരുടെ പ്രിയങ്കരിയാകുന്നത്. ജനപ്രിയ കോംബോ ആയിരുന്നു സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനും. കഴിഞ്ഞ ദിവസം ഗോപികയുടെ വിവാഹമായിരുന്നു. ഈ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും സാന്ത്വനം അവസാനിച്ചതിന്റെ സങ്കടം ഗോപികയുടെ മനസ്സിലുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ആ വേദന gopika പങ്കുവയ്ക്കുകയും ചെയ്തു. ഇൻസ്റ്റാഗ്രാമിലൂടെയായിരുന്നു തന്റെ സാന്ത്വനത്തിലെ തന്റെ അവസാന ഷോട്ടിനെ കുറിച്ചും പരമ്പര അവസാനിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ gopika സംസാരിച്ചത്. അവസാന എപ്പിസോഡിൽ gopika ഉണ്ടായിരുന്നില്ല. തന്റെ അവസാന രംഗം ചിത്രീകരിച്ചതിന് പിന്നാലെ നടന്ന കാര്യങ്ങളുടെ വീഡിയോയും gopika പങ്കുവച്ചിട്ടുണ്ട്. ക്യാമറയും ദൈവത്തെയും തൊഴുകയും വിങ്ങി പൊട്ടുകയും ചെയ്യുന്ന ഗോപികയെ വീഡിയോയിൽ കാണാം. വളരെ വൈകാരികമായ ഒരു നിമിഷമായിരുന്നു ഗോപികയ്ക്കിത്. അവസാന ദിവസം അഞ്ജലിയുമായുള്ള അവസാന ഷോട്ട് തീർത്തും ഹൃദയഭേദകമായിരുന്നു. ഇനിയൊരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ അഞ്ജലിയായി എത്താൻ സാധിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. അഞ്ജലിയാകുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ ഹൃദയം അഞ്ജലിക്ക് നൽകിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു എന്നാണ് തോന്നിയതെന്നും gopika പറയുന്നു. ഈ കഥാപാത്രം എനിക്ക് നൽകിയ മനോഹരമായ യാത്ര പ്രതീക്ഷിച്ചതായിരുന്നില്ല. അഭിനയിക്കുന്നതിലും അപ്പുറം കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. എന്നിൽ വിശ്വാസം അർപ്പിക്കുകയും അഞ്ജലിയെ എനിക്കായി നൽകുകയും ചെയ്ത ക്രൂവിന് നന്ദി പറയുന്നു. കഥാപാത്രത്തെ സ്വീകരിക്കുകയും എന്നെ കുടുംബത്തിലെ ഒരാളായി കാണുകയും ചെയ്ത പ്രേക്ഷകർക്ക് വലിയ നന്ദി പറയുന്നു. അഞ്ജലി, നീ എന്നും എന്റെ ഹൃദയത്തിലുണ്ടാകും. ഒരുപാട് നന്ദിയുണ്ട് എന്നും gopika കുറിച്ചിരിക്കുന്നു.